അപ്പൊ എല്ലാവരും വലിയ ഫ്ലവറിന്റെ നൈറ്റികൾ എപ്പോഴെപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നില്ലേ? അപ്പൊ കുറച്ച് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലാർജിലും എക്സലിലും ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ. ലാർജിൽ സാധാരണ എല്ലാവർക്കും കിട്ടാറില്ലല്ലോ. അപ്പൊ ഇത് ലാർജിലും കൂടെ ഉൾപ്പെടുത്തി രണ്ട് സൈസിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. ദേ വലിയ ഫ്ലവറിന്റെ കുറേ പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു ഐറ്റമാണ്. ഈ പ്രാവശ്യം മെറ്റീരിയൽ എടുത്തപ്പോ വലിയ ഫ്ലവറിന്റെ ഒക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണത്. ഇതിന്റെ പത്ത് കളർ എക്സൽ സൈസിലും ലാർജ് സൈസിലും പത്ത് കളറ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോ എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ ആയിരിക്കും ഈ ചെസ്റ്റിന്റെ സൈസ്. ലാർജ് വരുന്നത് ഫോർട്ടി ടു ആയിരിക്കും. ലെങ്ത് എല്ലാനും രണ്ടിനും ഒരുപോലെ തന്നെ അമ്പത്തി മൂന്നായിരിക്കും മാക്സിമം ലെങ്ത് വരുന്നത്. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ഇത് ലെങ്ത് പോരാതെ വരും. അപ്പൊ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ലെങ്ത് വേണ്ടവർക്ക് നമ്മൾ റണ്ണിങ് മെറ്റീരിയലിൽ സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുണ്ട് എംബ്രോയിഡറിയോട് കൂടി. അപ്പോൾ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഈ ലെങ്ത് ആണ് ഓക്കെ എന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യണം കേട്ടോ. ഇതിപ്പോ പിങ്ക് കളർ, ലൈറ്റ് റോസ് എന്ന് പറയാം. നല്ല ഭംഗിയുള്ള കളറാണ്. ഈ കളറൊക്കെ ഒരുപാട് പേര് ചോദിച്ചതാണ്. അപ്പൊ ഇത് ഒരു ബണ്ടിലില് മൂന്ന് മൂന്ന് പീസാണ് ഒരു കളറിൽ വരുള്ളൂ. മുപ്പത് പീസ് വരണത് പത്തെണ്ണം മൂന്നെണ്ണം വീതമാണ് ഒരു കളറിൽ വരണത്. പത്ത് കളറാണല്ലോ വരണേ. അപ്പൊ മൂന്ന് പീസാണ് ഒരു സൈസിൽ ഉണ്ടാവണത്. അപ്പൊ ആദ്യം തന്നെ കാണുന്നവര് അഡ്രസ്സ് സെൻഡ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് ഇടാ. ഓർഡർ കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ് അഡ്രസ്സ് ഞാൻ ഇടാൻ പറയണത്. തേർഡ് കളർ വരുന്നത് ഒരു ബിസ്ക്കറ്റ് കളറ് പേസ്റ്റൽ ഷെയ്ഡാണ്. ബിസ്ക്കറ്റ് കളറ് ബാക്കും ഫ്രണ്ടും ഇതുപോലെ തന്നെ. അടുത്തത് മസ്റ്റേർഡ് യെല്ലോ. ഇതൊക്കെ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യണ ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം അയക്കാൻ ശ്രമിക്കുക. വൈകുന്തോറും ഇത് സോൾഡ് ഔട്ട് ആവും. ഇത് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ. ഇത് ഓറഞ്ച് കൂടിയ ഒരു യെല്ലോ, ചോക്ലേറ്റ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ. ഇത് പീകോക്ക് ബ്ലൂ. ഇത് ചെറുപയ, ഇതൊരു ചാണാപ്പച്ച, ചാണാപ്പച്ച കളറ്. ഇത് ബ്ലാക്ക്. ബ്ലാക്കും ബ്ലൂവും തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് വിടുക. ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് ഇടാ. ഫോണിൽ ചിലപ്പോ ഇത് ബ്ലൂവും ബ്ലാക്ക് ആയിട്ട് തന്നെ തോന്നാം. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു ഡിസൈനിന്റെ പത്ത് കളർ എന്ന് പറയണത്. ഇനി നമ്മൾ അജ്രക്കില് ചുരിദാർ കട്ടിൽ ചെയ്തേക്കണ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതിപ്പോ എക്സൽ സൈസിൽ മാത്രമാണ് നമ്മൾ അജ്രക്കിന്റെ ചെയ്തേക്കണത്. ഈ ഈ ഒരു ഇതിൽ ചെയ്തേക്കണത് ബോക്സ് കട്ടാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ രണ്ട് മൂന്ന് പ്ലേറ്റ്സ് ഉണ്ടാവും. പക്ഷെ ചുരിദാർ കട്ട് തന്നെയാണ്. ബാക്ക് കണ്ടോ, ചുരിദാർ കട്ട്. ഇതും ഫോർട്ടി ഫോർ ആയിരിക്കും ഈ നെഞ്ചിന്റെ വണ്ണം വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. നേരത്തെ കാണിച്ച ഹക്കോബയുടെ റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപ.
അതുപോലെ തന്നെ ഒരുപാട് വണ്ണുള്ളവര് ഈ ഒരു സൈസ് ഓക്കെ ആണോ എന്ന് ശ്രദ്ധിക്കണം. കാരണം ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കുറച്ച് കുറയും, ബാക്കിന്റെ അത്രയും ഫ്രണ്ടിന് ഉണ്ടാവില്ല. അപ്പൊ ഫ്രണ്ട് ടൈറ്റ് ആവരുത്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളുടെ സൈസ് നോക്കിയിട്ട് വേണം, ബ്രാ സൈസ് ഒക്കെ നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഇത് ഇതിന്റെ ഓപ്പോസിറ്റ് ഇതേ കണ്ടോ, ഇതിന്റെ ഓപ്പോസിറ്റ് മിക്സ് ആൻഡ് മാച്ചിൽ മെറൂൺ കളറാണ് ചെയ്തേക്കണത്. സെയിം തന്നെ. ഇതും ഇങ്ങനെ സിക്സ് ആഗ് ഡിസൈൻ. ഇതിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ദേ ഇതും red and blue combination box കട്ടില്. ഓക്കെ, ബോക്സ് കട്ടില്. അപ്പൊ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കണത്. ഇനി യു പൈപ്പിങ്ങിൽ ചെയ്ത മോഡൽ കാണാം. അജ്രക്ക് തന്നെയാണ് മെറ്റീരിയൽ, എക്സൽ സൈസ് തന്നെയാണ് ചെയ്തേക്കണത്. ദേ ഇത് U piping, simple U piping. മെറൂണിൽ നമ്മൾ ഇങ്ങനെയാ ചെയ്തത്, കാരണം ബ്ലൂ റെഡും ആണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തത്. ഓക്കെ, ഇതിന്റെയൊക്കെ കുറച്ച് ക്വാണ്ടിറ്റീസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഹോൾസെയിലിൽ ഇത് സെയിൽ ചെയ്യാനുള്ള ഐറ്റംസ് ഇല്ല, റീറ്റെയിൽ സെയിൽ മാത്രം ഉണ്ടാവുള്ളൂ. റീറ്റെയിലുകാർ മാത്രം കോണ്ടാക്ട് ചെയ്യാം. ഇത് റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ. ദേ ഇതും യു പൈപ്പിംഗ് തന്നെ, ഡിസൈൻ മാറിയെന്ന് മാത്രം. അപ്പൊ ഇന്ന് നമ്മൾ ഡമ്മീനെ ഇടിച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇതിപ്പോ കാണിച്ചു തരാട്ടാ. ഇത് കസ്റ്റമൈസേഷൻ ശരിക്കും പറഞ്ഞാ ഇവിടെ ഇല്ലെങ്കിലും ഇതിപ്പോ ഒരു കസ്റ്റമർ സ്ഥിരമായിട്ട് വരുന്ന ഒരു കസ്റ്റമർ ഓണായിട്ട് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് ഏൽപ്പിച്ചതാണ്. അപ്പൊ ചെയ്ത് കഴിഞ്ഞപ്പോ ഇതിങ്ങനെ ഡമ്മീനെ ഇടിച്ചപ്പോ നല്ല ഭംഗി. അപ്പൊ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടാ. ഇതവര് പിക്ചർ തന്ന് ചെയ്യിച്ചതാണ്. അംബ്രല്ല നെറ്റ് ആണ് ഇത്, സാധാ നെറ്റ്. ദേ ഇങ്ങനെ സൈഡില് നമ്മളിങ്ങനെ ഈ സീക്രട്ട് സിബൊക്കെയാണ് കൊടുത്തേക്കണത് സൈഡില്. ദേ ഇവിടെ ഈ welcome welcome എന്ന് പറയൂലേ, നമ്മുടെ ചെരുപ്പിലൊക്കെ ഉണ്ടാവണ ഇതാണ് നമ്മൾ ഹുക്സിന് പകരം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കണത്. ദേ കണ്ടോ, ഇതിവിടെ സ്റ്റിച്ചിങ് ഇല്ലാട്ടാ, ഇതിപ്പോ കസ്റ്റമർ നിർബന്ധം പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്തതാണ്. ദേ കൈയുടെ ഉണ്ട് ഇതിന്റെ പ്രത്യേകത. ദേ അമ്പത്തൊന്ന് ഇഞ്ച് ഇറക്കത്തില് അവർക്ക് കൈ ഇങ്ങനെ കിടക്കണം. ഇവിടെ ഫ്ലീറ്റ്, ദേ ഇവിടെ ഫ്ലീറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് കൈ എന്ന് പറയാൻ പറ്റൂല, ഒരു ഷോളിന് പകരം എന്ന് പറയാം. ഇതിങ്ങനെ ഉള്ളിന്ന് അറ്റാച്ച് ചെയ്തേക്കണേണ്, സ്ലീവിന്റെ ഉള്ളിന്ന് കണ്ടോ, ഇതിന്റെ ഉള്ളിന്ന് വന്നേക്കണതാണ് ഫിനിഷ് ചെയ്ത് വന്നേക്കണത്. അപ്പൊ ഇത് വീനെക്ക് പ്രിൻസസ് കട്ടാണ് ചെയ്തേക്കണത്. പ്രിൻസസ് കട്ടില് ഇതിപ്പോ ഡമ്മിയുടെ പാകമുള്ളതല്ല ശരിക്കും പറഞ്ഞാൽ, അതുകൊണ്ട് ഹുക്ക് സിബ് ഇങ്ങനെ ഇടാൻ പറ്റണില്ല, ഇതിങ്ങനെ വെച്ചേക്കണേണ്. അപ്പൊ ജസ്റ്റ് ഇതിന്റെ കൂട്ടത്തിൽ കാണിച്ചതാണ്. സാധാരണ നൈറ്റി ഡമ്മീനെ ഇടിച്ചിട്ടാണല്ലോ കാണിക്കാറ്. അപ്പൊ ഇത് ഇങ്ങനെ ആയപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇതിന്റെ വർക്ക് നമ്മൾ എടുക്കണില്ല, ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഇതെങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.